ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യൻ ടീമിന്റെ ടെസ്റ്റ് ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ടതാണ്. നിലവിലെ മുമ്പത്തെ ക്യാപ്റ്റനായിട്ടുള്ള ഇന്ത്യൻ ടീമിന്റെ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. അദ്ദേഹം നേരത്തെ ടി ട്വന്റിയിൽ നിന്നും വിരമിച്ചിരുന്നു. ഇനി ഒ ഡി ഐയിൽ മാത്രമായിരിക്കും അദ്ദേഹം ക്യാപ്റ്റനായിട്ട് ഇന്ത്യൻ ടീമിനെ നയിക്കാനുണ്ടാവുക. എന്നാൽ ടെസ്റ്റ് ടീമിന്റെ പുതിയ ക്യാപ്റ്റനായിട്ട് ശുഭ്മൻ ഗില്ലിനെ പരിഗണിച്ചേക്കും. അതോടൊപ്പം വൈസ് ക്യാപ്റ്റനായിട്ട് ഋഷഭ് പന്തിനെ ഋഷഭ് പന്തിനെയും പരിഗണിച്ചേക്കും എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഈ ഒരു വാർത്ത Times of India, E S P N cricket of sports Q പോലത്തെ പല മാധ്യമങ്ങളും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റ് മലയാളി താരം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ വർഷം കേരള കേരള ക്രിക്കറ്റ് ലീഗ് വളരെ മികച്ച രീതിയിലാണ് അവസാനിച്ചത്. എന്നാൽ ഒരുപാട് മികച്ച തത്സമയ ടി വി പല ബ്രോഡ്കാസ്റ്റ് മത്സരം തത്സമയമൊക്കെ സ്റ്റാർ സ്പോർട്സിലൊക്കെ പലർക്കും കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ നടക്കുന്ന കേരള പ്രീമിയർ ലീഗിൽ സഞ്ജു സാംസണെ കളിപ്പിച്ചേക്കും എന്നുള്ള അതിനും സഞ്ജു സാംസണെ കളിപ്പിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം സഞ്ജു സാംസൺ കേരള പ്രീമിയർ ലീഗിൽ കളി കളിച്ചിട്ടില്ല. ഇനി ഈ വർഷം നടക്കുന്ന കേരള പ്രീമിയർ ഈ ഈ സീസൺ നടക്കാൻ പോകുന്ന കേരള പ്രീമിയർ ലീഗിൽ അദ്ദേഹം കളിച്ചേക്കും. അദ്ദേഹം ഇനി ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുക എന്നുള്ളതൊന്നും വ്യക്തമായിട്ടുള്ള ധാരണ കിട്ടിയിട്ടില്ല. പക്ഷേ സഞ്ജു സാംസൺ കേരള പ്രീമിയർ ലീഗിൽ കളിക്കുന്നതോടുകൂടി ആ ഒരു ആ ഒരു ടൂർണമെൻറ്റിന് ഒന്നും കൂടി ആരാധകരുടെ പിന്തുണയും അതുപോലെ ടി വി ടെലികാസ്റ്റിങ്ങിന്റെ റേറ്റിങ്ങും ഒക്കെ കൂടുമെന്നുള്ളതിൽ കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കഴിഞ്ഞ വർഷം അദ്ദേഹം കളിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം സച്ചിൻ ബേബി, റോഹൻസ് കുന്നുമ്മൽ അങ്ങനെ പല പ്രമുഖ താരങ്ങളും കേരള പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ മികച്ച വിജയമായിരുന്നു. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.